Bus അതിവേഗതയിൽ ഓടുകയാണ്. കണ്ടക്ടർ ടിക്കറ്റ് കൊടുക്കുന്ന തിരക്കിലാണ്. രണ്ടു പേർ കണ്ടക്ടറുടെ സമീപം നിൽക്കുന്നുണ്ട്. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. കണ്ടക്ടറുടെ കൈ യുവാവിന് രക്ഷയായി. കണ്ടക്ടർ യുവാവിന്റെ കയ്യിൽ പിടിച്ചില്ലായിരുന്നുവെങ്കിൽ യുവാവ് ബസ്സിന് പുറത്തേക്ക് തെറിച്ചു വീഴുമായിരുന്നു. അടൂർ പന്തളം ചവറ റൂട്ടിലോടുന്ന സുനിൽ എന്ന ബസ്സിൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം 2:15-ഓടെയാണ് സംഭവം. ദൈവത്തിന്റെ കൈ, കണ്ടക്ടറുടെ കരങ്ങളെ ഇങ്ങനെയല്ലാതെ പിന്നെങ്ങനെ വിശേഷിപ്പിക്കും? Reporter Praveen Purushothaman, in reporter, Pathanamthitta.